KALIPPAN POLICENTE MALAKHA PENNU. രചന ദക്ഷ. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. കുളി കഴിഞ്ഞ് ദേവ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അവൾ അവിടെ ഇല്ലായിരുന്നു. ബെഡിൽ കിടക്കുന്ന അയൺ ചെയ്ത ലെമൺ യെല്ലോ നിറത്തിലെ ഷർട്ടും കസവ് മുണ്ടിലേക്കും അവന് നോട്ടം വന്ന് വീണതും അവനത് കൈയെത്തിച്ചെടുത്ത് ധരിക്കാൻ തുടങ്ങി. ഷർട്ടിന്റെ ബട്ടൺസ് ഓരോന്നായിട്ടുകൊണ്ട് കണ്ണാടിക്കുമ്പിൽ വന്നിന്ന് മുടിയൊന്ന് ചീകി ഒതുക്കിയ ശേഷം ടേബിളിലിരുന്ന ഫോണും എടുത്ത് അവൻ പുറത്തേക്ക് നടന്നു. താഴേക്ക് ഇറങ്ങിച്ചെന്നതും അവൻ കാണുന്നത് കിങ്ങിണി മോളെ ഫുഡ് കഴിപ്പിക്കുന്ന ഭദ്രയാണ്. ഇങ്ങ് താകണ്ണ, ഞാൻ കൊടുത്തോളാം, വെറുതെ നിന്റെ മേലെ ചീത്തയാക്കണ്ട. ജാനി അവൾക്കരികിലേക്ക് വന്നിരുന്നുകൊണ്ട് പറഞ്ഞു. വേണ്ട, ഞാൻ കൊടുത്തോളാം. നീ കുഞ്ഞിനെയും കൊണ്ട് ഇനി എന്ന് വന്നിട്ടാടി ചേച്ചി, വന്നാലും എനിക്ക് കാണാൻ പറ്റുമോ? അവൾ ആ കുഞ്ഞു വായിലേക്ക് ഒരു കുഞ്ഞി കഷ്ണം ഇഡ്ഡലി പഞ്ചസാരയിൽ മുക്കി വെച്ച് കൊടുത്തോണ്ട് പറഞ്ഞു. ഓ എൻ്റെ കണ്ണാ, നിന്റെ വർത്താനം കേട്ടതോ നിന്നോട് നാട് കിടത്താണെന്ന്. ഇവിടെ തന്നെയല്ലേ നീ ഉണ്ടാവുക, ഞാനല്ലേ അങ്ങ് അന്യനാട്ടിൽ പോയി കിടക്കുന്നത്. ജാനി അവളെ നോക്കി കെറിവോടെ പറഞ്ഞു. നിന്നോടാരാ പറഞ്ഞ അന്യനാട്ടിൽ പോയി കിടക്കാൻ? നിനക്ക് ഇവിടെ നിന്നാ പോരെ? അത് പറയുമ്പോൾ മാത്രം എൻ്റെ പൊന്നോൾക്ക് പറ്റില്ല. പിന്നെ എൻ്റെ കാര്യം അത് കണ്ടറിയേണ്ടി വരും. ദേവേനെ എപ്പോഴാ ട്രാൻസ്ഫർ കിട്ടാന്ന് പറയാനൊക്കില്ല. അതുകൊണ്ട് എൻ്റെ മോൾ ഇടയ്ക്കിടയ്ക്ക് അങ്ങ് കുഞ്ഞിനെയും കൊണ്ട് വന്നോളണം, കേട്ടല്ലോ. അവൾ അവസാന കഷ്ണം ഇഡ്ഡലിയും കൂടി ആ കുഞ്ഞി വായിലേക്ക് വെച്ചു കൊടുത്ത ശേഷം ജാനിക്ക് നേരെ കുഞ്ഞിനെ നീട്ടി പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഓ വന്നോളാമേ. അവൾ ചിരിയോടെ പറഞ്ഞുകൊണ്ട് കുഞ്ഞിനെ വാങ്ങി തിരിഞ്ഞും കാണുന്നത് തങ്ങളെ നോക്കി നിൽക്കുന്ന ദേവിനെയാണ്. ആ ദേ ദേവ് വന്ന്, നിങ്ങൾ രണ്ടുപേരും പോയി കഴിച്ചേ, അവർക്ക് ദേ പിങ്ങെത്തും. ജാനി അതും പറഞ്ഞ് കുഞ്ഞുമായി നടന്നകന്നു. ദേവ കൈ കഴുകിക്കൊണ്ട് തനിക്കരികിലേക്ക് വരുന്നവളെ ഒന്ന് നോക്കി. അവൾ വെറുതെ പോലും അവനെ നോക്കിയില്ല. തന്നെയൊന്ന് നോക്കുക പോലും ചെയ്യാതെ ഡൈനിങ് ടേബിളിന് നേർക്ക് നടന്ന് രണ്ട് പ്ലേറ്റ് എടുത്ത് അതിൽ ആവശ്യമുള്ളതൊക്കെ വിളമ്പുന്നവൾ തന്നെ നോക്കിക്കൊണ്ട് അവൻ അവൾ നിൽക്കുന്നതിനരികിലായി ഒരു കസേര വലിച്ചിട്ടിരുന്നു. അവൾ അവനടുത്ത് തന്നെ സ്ഥാനം പിടിച്ചു. പരസ്പരം ഒന്നും മിണ്ടാതെ രണ്ടുപേരും ഭക്ഷണം കഴിച്ചു. അവളുടെ മനസ്സ് എത്രത്തോളം കലുഷിതമാണെന്ന് അവൻ മനസ്സിലാക്കുകയായിരുന്നു. ഇനി ഒരിക്കലും ഇത്രനാളും താനിവിടെ ജീവിച്ചീർത്ത ജീവിത നാളുകളിലേക്ക് തിരികെ എത്തിച്ചേരാൻ പറ്റാത്ത വിധം താൻ അവയിൽ നിന്ന് അകന്നിരിക്കുന്നു. വല്ലപ്പോഴും മാത്രം വന്നു പോകുന്ന ചേച്ചിയെപ്പോലെ ഒരു വിരുന്നുകാരിയായി മാറിയിരിക്കുന്നു താനും. അതോർക്കവേ അവൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഭക്ഷണം തൊണ്ടയിൽ നിന്ന് കീഴ്പോട്ട് ഇറക്കാൻ കഴിയാത്ത വിധം ഉള്ളം നൊന്തു. എടുത്ത രണ്ടിഡ്ലി കഷ്ടപ്പെട്ട് വായിലേക്ക് കുത്തി നിറച്ചുകൊണ്ട് അവൾ പ്ലേറ്റുമായി അടുക്കളയിലേക്ക് നടന്നു. അവിടെ ഇരുന്ന് അവളുടെ ഓരോ ചലനവും നോക്കിക്കൊണ്ടിരുന്നവൻ അവൾ പോയ വഴിയും നോക്കി. ശേഷം അവൾ വിളമ്പിയതത്രയും കഴിച്ചുകൊണ്ട് കൈ കഴുകാനായി എഴുന്നേറ്റു. അടുക്കളയിലേക്ക് ചെന്ന ഭദ്രയെ കണ്ടതും പാർവതി നിറഞ്ഞു തൂവിയ കണ്ണുകൾ തുടച്ചുകൊണ്ട് അവൾ കൊണ്ടുപോകാനുള്ള ഓരോന്നും ധൃതിയിൽ അടുക്കി പെറുക്കി വെച്ച്. ദേവമോന് നീ കഴിച്ചോ കണ്ണാ? പാർവതി അവളെ നോക്കാതെ ചോദിച്ചുകൊണ്ട് ഓരോന്നായി അടുക്കി പെറുക്കിക്കൊണ്ടിരുന്നു. ഉള്ളിലെ സങ്കടം ഒളിപ്പിക്കാൻ പാടുപെടുന്ന തന്റെ അമ്മയെ കണ്ടതും അവൾ കൈ കഴുകിക്കൊണ്ട് അവരെ പുറകിൽ നിന്ന് പുണർന്നു. എനിക്ക് സങ്കടം വരുന്ന അമ്മ, അവൾ പറഞ്ഞതും പാർവതി അവൾ ഇറുകെ പുണർന്നിരുന്നു. എതുക്കിടാ സങ്കടം, നീ ഞങ്ങൾക്കടുത്ത് തന്നെ ഉണ്ടല്ലോ കണ്ണ, അത് തന്നെ ഭാഗ്യമല്ലേ. പിന്നെ നിനക്ക് എപ്പോൾ വരണം തോന്നിയാലും ഇങ്ങോട്ട് വരാലോ.
കാണാൻ തോന്നുമ്പോഴൊക്കെ എൻ്റെ കുഞ്ഞ് വരണം. അവരവളുടെ പുറത്തെട്ടിക്കൊണ്ട് പറഞ്ഞതും സങ്കടം തളം കെട്ടിയെന്ന അവളുടെ കണ്ണുകൾ എത്ര തടുത്തു നിർത്തിയിട്ട് നിറഞ്ഞൊഴുകിയിരുന്നു. ഹാളിൽ നിന്നുള്ള ബഹളം കേട്ടതും അവർ രണ്ടാളും പരസ്പരം വിട്ടകന്നുകൊണ്ട് നേരെ നിന്നു. അയ്യേ, നീ നോക്കിയേ, കരഞ്ഞിട്ട് കണ്ണൊക്കെ കലങ്ങി. ദേ ഈ വെള്ളം കുടിച്ചിട്ട് അങ്ങോട്ട് വായോ കണ്ണാ നീ, ഞാൻ അവിടേക്ക് ചെല്ലട്ടെ. അതും പറഞ്ഞ അവളുടെ കവിളൊന്ന് മുത്തിക്കൊണ്ട് അവരവിടേക്ക് നടന്നു. അവൾ പുറത്തെ പൈപ്പിൽ കണ്ണുമുഖവും വായുമൊക്കെ കഴുകിക്കൊണ്ട് ഒരു ഗ്ലാസ് വെള്ളം കുടിച്ച് ഹാളിലേക്ക് നടന്നു. അവിടെ എല്ലാവരും നിരന്നിട്ടുണ്ട്. അവൾ അവരെ നോക്കി ചിരിച്ച ശേഷം ദേവിനരികിൽ പോയി നിന്നു. തൻ്റെ അരികിൽ വന്നിൽക്കുന്നവളെ ദേവൊന്ന് തലയരിച്ച് നോക്കി. അവൾ കരഞ്ഞിട്ടുണ്ടെന്ന് അവൻ ഒറ്റ നോട്ടിൽ തന്നെ മനസ്സിലായി. അല്പസമയം എല്ലാവരോടും സംസാരിച്ചിരുന്നു. ശേഷം പോവാനുള്ള സമയമായതും ഓരോരുത്തരായി ഇരിപ്പിടത്തിൽ നിന്ന് എഴുന്നേൽക്കുന്ന കണ്ടതും ഭദ്രയുടെ നെഞ്ചിടിക്കാൻ തുടങ്ങി. അവൾ പതർച്ചയോടെ എല്ലാവരെയും നോക്കി. വിവിയും സഞ്ജു അവൾ കൊടുത്തയക്കേണ്ട സാധനങ്ങൾ ഓരോന്നും വണ്ടിയിലേക്ക് എടുത്തു വെക്കുന്നുണ്ട്. അത് കണ്ടതും അവൾ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് മുറിയിലേക്ക് പോയി. അവൾ പോകുന്ന കണ്ടതും ദേവ് അവളെ നോക്കിക്കൊണ്ട് കൊണ്ടുപോകാനുള്ള സാധനങ്ങൾ ഓരോന്നായി കാറിലേക്ക് എടുത്തു വെക്കാൻ അവരെ സഹായിച്ചു. റൂമിലേക്ക് പോയവൾ തന്റെ പെട്ടിയുമായി താഴേക്കിറങ്ങി വന്നു. ദേവ് അവളുടെ കയ്യിൽ നിന്ന് അത് വാങ്ങി പിടിച്ചിരുന്നു. അതവനെ ഏൽപ്പിച്ചുകൊണ്ട് അവൾ മൂർത്തിക്കരികിൽ വന്ന് നിന്നു. അയാൾ അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് പുറത്തേക്ക് നടന്നു. ആ അച്ഛൻ്റെയും മകളുടെയും നെഞ്ചിൽ ഒരുപോലെ വിഷമം കനത്തു. പുറത്തേക്കെത്തിയതും അവൾ അയാളുടെ നെഞ്ചിലേക്ക് ചാഞ്ഞിരുന്നു. അയാൾ നിറഞ്ഞു വരുന്ന കണ്ണുകളെ വരുതിയിലാക്കിക്കൊണ്ട് അവളുടെ നെറുകയിലൊന്ന് അമർത്തി മുത്തി.
അപ്പയുടെ കണ്ണന് എപ്പോൾ വേണമെങ്കിലും ഇങ്ങോട്ട് വരാലോ, പിന്നെ എന്തിനാ ഈ വിഷമം?
അയാൾ ഇടറുന്ന വാക്കുകളെ പുറത്തേക്ക് വരാൻ സമ്മതിക്കാതെ അവളെ ചേർത്തണച്ചുകൊണ്ട് പറഞ്ഞു.
സന്തോഷായിട്ടിരിക്കണം, ദേവമോനെ ബുദ്ധിമുട്ടിക്കരുത്. അപ്പയെ അമ്മയൊക്കെ കാണാൻ തോന്നിയാ വേഗം ഇങ്ങോട്ട് വന്നോണം കേട്ടോ.
അയാളുടെ ശബ്ദം എത്ര നിയന്ത്രിച്ചിട്ടൊന്ന് ഇടറുക തന്നെ ചെയ്തു. ഒന്ന് മൂളുന്നതിനൊപ്പം അവളുടെ കണ്ണുകൾ വീണ്ടും അശ്രു പൊഴിച്ചുകൊണ്ടിരുന്നു. അവൾ അയാളിൽ നിന്ന് വിട്ടകന്നുകൊണ്ട് അമ്മാളിനടുത്തേക്ക് നീങ്ങി അവരെ കെട്ടിപ്പിടിച്ചു. ഇന്ത കിഴവിയെ മറന്നിടാതെ കണ്ണാ പാട്ടി. അവൾ തൊണ്ടിടറിക്കൊണ്ട് വിളിച്ചു. എങ്കിരുന്നാലും സന്തോഷമായിരുന്നാ കണ്ണാ നീ. അന്ത കടവുൾ എനക്ക് എപ്പോതുമേ തുണയായി ഇരുപ്പാൻ ശരിയാ. അവരവളുടെ കവിളിൽ തലഓടിക്കൊണ്ട് പറഞ്ഞു. അവൾ അതിനൊന്ന് തലയാട്ടിക്കൊണ്ട് അവരുടെ കാലിൽ വീണ് അനുഗ്രഹം വാങ്ങി. ശേഷം ജാനിക്കുമ്പിൽ വന്നിന്നുകൊണ്ട് അവളെ ഒന്ന് കെട്ടിപ്പിടിച്ചു. ചീറ്റ പോയിട്ട് വരാട്ടോ കുഞ്ഞുമണി. അവൾ ജാനിയുടെ കയ്യിൽ നിന്ന് കാര്യമറിയാതെ കണ്ണുമിഴിച്ചു നോക്കുന്ന കുഞ്ഞിന്റെ കവിളിൽ നിന്ന് അമർത്തി മുത്തിക്കൊണ്ട് പറഞ്ഞു. അവൾ കാര്യമറിയാതെ ഭദ്രയെ തന്നെ കണ്ണുവിടർത്തി നോക്കുന്നുണ്ട്. അവിടെയുണ്ടായിരുന്ന ഓരോരുത്തരോടും യാത്ര പറഞ്ഞുകൊണ്ട് മൂർത്തിക്കും പാർവതിക്കും മുമ്പിൽ വന്നിന്ന് അവരുടെ കാലിലേക്ക് വീഴാനാഞ്ഞതും പാർവതി അവൾ അതിനനുവദിക്കാതെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് അവളുടെ മുഖമാകെ ചുംബിച്ചു. അവൾ മൗനമായി കണ്ണീർ വാർത്തു. എൻ്റെ കുട്ടീനെ നോയിക്കോണേ മോനെ. അവർ നിറഞ്ഞു വരുന്ന കണ്ണുകൾ തുടച്ചുകൊണ്ട് അവർക്കടുത്തേക്ക് വന്ന് ദേവയെ നോക്കി പറഞ്ഞു. ഞാൻ നോയിക്കോളാമാ. അവൻ അവരുടെ കയ്യിലൊന്ന് മുറുകെ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അവരവനെ നെറ്റിയിലൊന്ന് മുത്തിമാറി. ഇറങ്ങാം. വിവി വന്ന് അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. അവൾ പതർച്ചയോടെ അവനെ നോക്കി. ഏട്ടാ.
തന്നെ നോക്കാതെ തന്നെയും ചേർത്ത് പിടിച്ച് മുന്നോട്ട് നടക്കുന്നവനെ കണ്ടതും അവൾ അവനെ നോവോടെ എന്ന് വിളിച്ചു. അവൻ അവളെ കുറച്ചുകൂടി തന്നിലേക്ക് ചേർത്ത് പിടിച്ചതല്ലാതെ അവളുടെ നേർക്ക് മുഖം തിരിച്ചില്ല. അവൻ അവൾക്ക് കയറാനെന്ന പോലെ ഡോറ് തുറന്നു പിടിച്ചും അവൾ അതുവരെ മൗനമായി വാർത്ത കണ്ണീരത്രയും ഒരേങ്ങലിന്റെ അകമ്പടിയോടെ പുറത്തേക്ക് തെറിച്ചിരുന്നു. അവൾ തനിക്ക് മുമ്പിൽ തന്നെ നോക്കാൻ നിൽക്കുന്നവനെ മുറുകെ പുണർന്നുകൊണ്ട് ഏങ്ങിക്കരഞ്ഞു. ഏട്ടാ.
എന്താടി കുഞ്ഞിക്കാളി?
അവൻ തന്റെ ഒഴുകിയിറങ്ങുന്ന കണ്ണീരിനെ തുടച്ചു മാറ്റാതെ ചിരിയോടെ അവളെ പുണർന്നോട് ചോദിച്ചു. ഇനിയിപ്പോ പരാതി പറയാനും പരിഹാരം കാണാനൊക്കെ പുതിയ ആളായല്ലോ, ഇനി നമ്മളെയൊക്കെ ആരും ഓർക്കാൻ? അവനവളെ ദേഷ്യം പിടിപ്പിക്കാനെന്നവൾ പറഞ്ഞതാണെങ്കിലും ഉള്ളിൽ ലേശം കുശുമുണ്ടെന്ന് കൂട്ടിക്കത്. പ്രതീക്ഷ പോലെ അവളുടെ ദേഷ്യം അത്രയും അവന്റെ നെഞ്ചിൽ അമർത്തി കടിച്ചുകൊണ്ട് അവൾ പുറന്തള്ളി.
കടിച്ച് പറിച്ച് പിശാച്.
അവനവളെ തന്നിൽ നിന്ന് അകത്തി മാറ്റി നെഞ്ചിൽ കൈവച്ചൊന്ന് ഒഴിഞ്ഞുകൊണ്ട് അവളെ കൂർപ്പിച്ച് നോക്കി. അവളും അവനെ അതുപോലെ തന്നെ കൂർപ്പിച്ച് നോക്കി. സന്തോഷമായിട്ട് ഇരിക്കണേടി കണ്ണൻ കുഞ്ഞെ. അങ്ങോട്ട് വന്ന സഞ്ജുവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. അവൾ അതിനവനെ നോക്കി തലയാട്ടി. ഇടയ്ക്ക് സമയം കിട്ടുമ്പോൾ ഞങ്ങളൊക്കെ വിളിക്കണം, അവനവളെ ഓർമ്മിപ്പിച്ചു. വിളിക്കാം, അവൾ ചിരിയോടെ മറുപടി നൽകി. എന്നാ വായിക്കണ്ട, ഇറങ്ങിക്കോ. സഞ്ജു വിവി എന്ന് ഇടം കണ്ടിട്ട് നോക്കിക്കൊണ്ട് പറഞ്ഞതും അവൾ അവനെ വിട്ടകന്നിരുന്നു. വിവി അവൾ കയറാനായി ഡോറ് തുറന്നു പിടിച്ചു കൊടുത്തു. ഞാൻ പോവാടാ ഏട്ടാ. അവളകത്തേക്ക് കയറാൻ നേരം അവനോട് പറഞ്ഞു. പരിഭവം മുറ്റിയ മുഖത്തോട് അവളത് പറഞ്ഞതും അവനവളുടെ മുഖം കൈക്കുമ്പിളിലെടുത്തുകൊണ്ട് ആ നെറ്റിയിലൊന്ന് അമർത്തി മുത്തി. അവന്റെ ചുടുകണ്ണീർ അവിടെ കവിളുകളെ പൊള്ളിച്ചുകൊണ്ട് ഒലിച്ചിറങ്ങി. ഇനി അവിടെ നിന്നാൽ ശരിയാവില്ലെന്ന് തോന്നിയ നിമിഷം അവൾ അവനെ വിട്ടകന്നുകൊണ്ട് കാറിലേക്ക് കയറി. അവളകത്തേക്ക് കയറിയതും അവൻ ഡോറ് വലിച്ചടച്ചിരുന്നു. അല്പസമയത്തിനകം ദേവ് എല്ലാവരോടും യാത്ര പറഞ്ഞ് സഞ്ജുവിനെയും വിവിയെയും ഒന്ന് പുണർന്നുകൊണ്ട് കാറിലേക്ക് കയറി. ഡ്രൈവിംഗ് സീറ്റിലേക്ക് ഇരുന്നുകൊണ്ട് അടുത്തിരിക്കുന്നവളെ നോക്കിയതും അവൻ കാണുന്ന സീറ്റിലേക്ക് ചാരി കണ്ണുകളടച്ച് തന്റെ കണ്ണീർ വാർക്കുന്നവളെയാണ്. അവളെ നോക്കിക്കൊണ്ട് അവൻ കാറ് സ്റ്റാർട്ടാക്കി. അതറിഞ്ഞതും അവളുടെ ഉള്ളൊന്ന് പിടഞ്ഞു. എന്നിട്ട് അവൾ കണ്ണുകൾ തുറന്ന് പുറത്തേക്ക് നോക്കിയേയില്ല. ഈ വേദനയത്രയും താൻ താണ്ടിയേ തീരൂ എന്നവൾ സ്വയം പറഞ്ഞ് പഠിപ്പിച്ചുകൊണ്ടിരുന്നു. അവരുടെ കാറ് പടികടന്നു പോയതും വിവി വെട്ടിത്തിരിഞ്ഞ് അകത്തേക്ക് നടന്നിരുന്നു. അവന് പുറകെ തന്നെ സഞ്ജുവും പോയി. വാതിൽ വലിച്ചുറന്ന് റൂമിലേക്ക് കയറി വിവി തനിക്ക് പുറകെ വന്ന സഞ്ജുവിനെ മുറുകെ പുണർന്നിരുന്നു.
അവള് പോയി ഏട്ടാ.
ഒരു കുഞ്ഞിനെ പോലെ തന്നോട് പരാതി പറഞ്ഞ് കണ്ണീർ വാർക്കുന്നവനെ കണ്ടതും സഞ്ജു ഒരു വാക്കുപോലും അവനോട് പറയാനില്ലാതെ അവനെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് ആ പുറത്തിട്ടി ആശ്വസിപ്പിച്ചു. ഇന്നലെ രാത്രി മുഴുവൻ ഈ ഒരു നിമിഷത്തെ അഭിമുഖീകരിക്കാൻ കഴിയാതെ അവൻ കാട്ടിക്കൂട്ടിയതൊക്കെ താൻ കണ്ടതാണ്. ഈ വീട്ടിൽ ആരോ അവളെ ഇവനോളം സ്നേഹിച്ചിട്ടില്ലെന്ന് തോന്നിപ്പോകുന്ന നിമിഷങ്ങളായിരുന്നു അതത്രയും. ഇന്ന് രാവിലെ മുതൽ ഉള്ളിലെ സങ്കടം തീക്കുമുട്ടി ഒരു വെരുകിനെ പോലെ നടന്നവനെ താനാണ് ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിച്ച്. സഞ്ജു ഒരു ദീർഘനിശ്വാസത്തോടെ ആലോചിച്ചു. തനിക്കരികിൽ കണ്ണടച്ചിരുന്ന് മിഴിനീർ വാർക്കുന്നവളെ ദേവെന്ന് തലചരിച്ച് നോക്കി. അവളെ അവരുടെ സന്തോഷകരമാർന്ന ലോകത്തുനിന്ന് പറിച്ചു മാറ്റി കൊണ്ടുപോകുന്ന പോലെ അവന് ഫീൽ ചെയ്തു. താൻ കാരണമാണ് അവളിങ്ങനെ സങ്കടപ്പെടുന്നതെന്ന് അവന് തോന്നി. ആ ഒരു തോന്നൽ അവനിൽ ശക്തി പ്രാപിച്ചതും അവൻ കൂടുതൽ അസ്വസ്ഥനായി. അവിടുന്ന് ഇറങ്ങിയത് മുതൽ കണ്ണടച്ചിരിക്കുന്നതാണ് അവൾ. അവൻ അസ്വസ്ഥമായ മനസ്സോടെ അവളുടെ കൈകൾക്ക് മീതെ കൈവെക്കാൻ ഒരുങ്ങിയതും അവൾ അവന്റെ കൈകൾക്കിടയിലൂടെ കൈ ചുറ്റിക്കൊണ്ട് അവന്റെ കൈയിലേക്ക് ചാഞ്ഞത് ഒരുപോലെയാണ്. അത് കാണെ അവൻ അവളുടെ നെറുകയിലൊന്ന് അമർത്തി മുത്തിക്കൊണ്ട് കുറച്ചു നേരം അവിടെ ചുണ്ടുകൾ തന്റെ പതിപ്പിച്ചു വെച്ചു. ദേവേട്ടാ.
നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വരാട്ടോ, അവൾ അവനോട് സങ്കടത്തോടെ പറഞ്ഞു.
വരാം. അതിന് നീ എന്തിനാ ഇങ്ങനെ കരയുന്ന ജാനകി? നിന്റെ ഈ കരച്ചിൽ കണ്ടിട്ട് ഞാനെന്തോ അപരാധം ചെയ്ത പോലെ എനിക്ക് തോന്നുന്നു.
അവൻ അവളോട് പറഞ്ഞു. അവൾ അവന്റെ കയ്യിലൊന്ന് മുഖം അമർത്തി തുടച്ചുകൊണ്ട് അവനെ മുഖമുയർത്തി നോക്കി. അവൻ അവളെ നോക്കാതെ ഒരിക്കൽ കൂടി അവളുടെ നെറ്റിയിലൊന്ന് ചുംബിച്ച് മാറി. ആ ചുംബനെ ഏറ്റുവാങ്ങിക്കൊണ്ടവൾ അവന്റെ തോളിലേക്ക് ചാഞ്ഞു കിടന്നു.
നിനക്ക് എപ്പോൾ വീട്ടിൽ വരാൻ തോന്നിയാലും നമുക്ക് വരാം. അതിന് നമ്മൾ എത്ര ദൂരെയാണെങ്കിൽ പോലും. മനസ്സിലായോ?
അവൻ അവളെ നോക്കാതെ അവളോട് ചോദിച്ചു. അവൾ അവന്റെ തോളിൽ ചാഞ്ഞു കിടന്നുകൊണ്ട് തന്നെ ഒന്ന് തലയാട്ടി. എല്ലാവർക്കും വിഷമായിട്ടുണ്ടാവും, അവളൊരു വിങ്ങലോട് അവനോട് പറഞ്ഞു. അവൾ അടുത്ത കരച്ചിലിന് തയ്യാറാവുകയാണെന്ന് കണ്ടതും അവൻ അവളെ ശാസനയോടെ വിളിച്ചു.
ജാനകി.
അതെന്തിനുള്ളതാണെന്ന് മനസ്സിലായവൾ അവന്റെ കയ്യിൽ മുഖമമർത്തിക്കൊണ്ട് കിടന്നു. അവളുടെ അനക്കമൊന്നും കേൾക്കാതെയായതും അവൻ അവളെ നോക്കി കണ്ണും തുറന്ന് കിടക്കുന്നുണ്ട്. കാര്യമായ എന്തോ ചിന്തയിലാണ് ആള്.
ജാനകി, കുറച്ചു മുന്നേ നീ എന്താ വിളിച്ചത്? ഞാൻ ശരിക്കും കേട്ടില്ല. ഇന്നലെ രാത്രി വേറെന്തോ ആണല്ലോ നീ വിളിച്ചത്, എന്തായിരുന്നത്?
ദേവ് അവളുടെ മൂഡ് മാറ്റാനെന്നവൾ ചോദിച്ചു. അവളൊന്നും മിണ്ടിയില്ല.
എനിക്ക് പക്ഷേ ഇന്നലെ രാത്രി വിളിച്ചതാണ് കേട്ടോ ഇഷ്ടമായത്. അതായിരുന്നു കേൾക്കാനൊരു സുഖം.
അവനൊന്ന് കുത്തി പറഞ്ഞതും അവൾ അവനെ വിട്ടകന്നുകൊണ്ട് അവനെ നോക്കി കണ്ണുരുട്ടി. ഞാനിവിടെ വിഷമിച്ചിരിക്കുന്ന ACP കാണുന്നില്ലേ?
ആ, കാണുന്നുണ്ട്.
എന്നെ സമാധാനിപ്പിക്കാതെ കളിയാക്കുന്നോ കുറുക്ക? അവൾ അവനെ നോക്കി കണ്ണുരുട്ടിക്കൊണ്ട് ചോദിച്ചു.
കുറുക്കനല്ല, ദേവ്. ഇന്നലെ രാത്രി പല രാഗത്തിലും താളത്തിലും നീ വിളിച്ചില്ലേ, അതുപോലെ വിളിക്കുക.
അവൻ അവളെ നോക്കി കണ്ണിറുക്കിക്കൊണ്ട് പറഞ്ഞു. അവന്റെ ചിരിയും പറച്ചിലൊക്കെ കേൾക്കെ അവളിൽ നാണം വിരിഞ്ഞു. പക്ഷെ അടുത്ത നിമിഷം അത് മറക്കാനെന്നവണ്ണം അവൾ അവന്റെ കയ്യിലൊന്ന് അമർത്തി കടിച്ചു. അത് കാണെ അവനൊരു ചിരിയോടെ ആക്സിലേറ്ററിൽ കാലമർത്തി. ഉച്ചയോടടുപ്പിച്ച് അവർ പാലക്കാടെത്തി. ഭദ്ര കാറിൽ നിന്നിറങ്ങിയതും ദേവ കാർ പാർക്ക് ചെയ്ത് പുറത്തേക്ക് ഇറങ്ങി. നിങ്ങൾ അകത്തേക്ക് കയറില്ലേ, ഞാനിപ്പോ വരാം. അതും പറഞ്ഞ് ദേവകി ധൃതിയിൽ അകത്തേക്ക് കയറിപ്പോയി. കുറച്ച് സമയം കഴിഞ്ഞതും അവർ കയ്യിൽ 5 തിരിയിട്ട് കത്തിച്ച നിലവിളക്കുമായി പുറത്തേക്ക് വന്നു. അവർക്കടുത്ത് തന്നെ ആരതി തട്ടുമായി അമ്മാളുമുണ്ട്. അമ്മാൾ രണ്ടുപേരെയും ചേർത്ത് ആരതി ഒഴിഞ്ഞു. ശേഷം ദേവകി നീട്ടിയ നിലവിളക്ക് വാങ്ങി അവളൊരു പുഞ്ചിരിയോടെ തന്റെ മുന്നിൽ തന്നെ വെച്ചിരുന്ന ചുവന്ന ചായമൊഴിച്ച തളികയിൽ കാലുകൾ പതിപ്പിച്ചുകൊണ്ട് വലതുകാൽ വെച്ച് ദേവിനൊപ്പം ആ വീടിനകത്തേക്ക് പ്രവേശിച്ചു. മഹാലക്ഷ്മി വീട്ടിക്കുള്ള വന്താച്ചി ദേവു. വെളുത്ത ടൈലിൽ പതിഞ്ഞ അവളുടെ ചുവന്ന കാൽപാദമുദ്രകൾ കണ്ട് അമ്മാൾ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ടതും ദേവകി അവരെ നോക്കിയൊന്ന് ചിരിച്ചു. കയ്യിലെ വിളക്കുമായി അവൾ നേരെ പൂജാമുറിയിലേക്ക് കയറി. വിളക്ക് അവിടെ വെച്ചുകൊണ്ട് മുന്നിലെ ദേവിയുടെ ഫോട്ടോയിലേക്ക് നോക്കി കണ്ണടച്ചു പ്രാർത്ഥിച്ചു. ശേഷം ദേവിനൊപ്പം പുറത്തേക്ക് ഇറങ്ങി. ദേവ് പുറത്ത് കാറിലിരിക്കുന്ന സാധനങ്ങളെല്ലാം എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് നടന്നു. അവൻ പോകുന്ന കണ്ടതും അവൾ അവനോടൊപ്പം കൂടാൻ നിന്നു. അമ്മാളാണ് അവൾ അതിൽ നിന്ന് തടഞ്ഞ്. നീ വാ കണ്ണ, അതെല്ലാമേ അവങ്ക പാത്തുപ്പാങ്കെ. അവർ ദേവിനെയും വൈദ്യയും ചൂണ്ടി പറഞ്ഞു. അവൾ ദേവിനെ നോക്കിയതും അവൻ കണ്ണു ചിമ്മി കാണിച്ചു. അത് കണ്ടതും അവൾ അവർക്കൊപ്പം പോയിരുന്നു. ഞാൻ ആ ശ്യാമയെ വിളിച്ച് വരാൻ പറയട്ടെ. ഉച്ചക്കുള്ള ഭക്ഷണം പുറത്തുനിന്ന് കഴിച്ചുകൊണ്ട് അത് സാരില്ലാന്ന് വെക്കാം. രാത്രിയിലെ ഭക്ഷണം പക്ഷെ അങ്ങനെ ആക്കാൻ പറ്റില്ലല്ലോ. മോൾക്ക് എന്താ ഇഷ്ടം, അമ്മയുണ്ടാക്കാം.
അവർ ഭദ്രക്കടുത്ത് വന്ന് അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. എന്തായാലും കുഴപ്പമില്ല അമ്മ, ഞാനും കൂടി സഹായിക്കാം. അവൾ ചിരിയോട് അവരോട് പറഞ്ഞു. അതൊന്നും വേണ്ട, നിങ്ങൾ ഇന്നൊരു ദിവസം മാത്രമല്ലേ ഇവിടെ ഉണ്ടാവും, നാളെ തിരികെ അങ്ങോട്ട് പോവില്ലേ? അവർ പരാതി പോലെ പറഞ്ഞു. അവളതിന് മറുപടി ഏതും പറഞ്ഞില്ല, ഒന്ന് ചിരിക്കുക മാത്രം ചെയ്തു. വാച്ച്മാന്റെ സഹായത്തോടെ വന്ന സാധനങ്ങൾ ഓരോന്നും അവർ അടുക്കളയിലേക്ക് വെച്ച് ശേഷം ഭദ്രയുടെ ട്രാവൽ ബാഗും എടുത്ത് ദേവ് അകത്തേക്ക് കയറി. മോള് ചെന്ന് ഈ ഡ്രസ്സൊക്കെ ഒന്ന് മാറി വാ. അവർ റൂമിലേക്ക് പോകുന്ന കണ്ടതും ദേവകി പറഞ്ഞു. അവരത് പറയാൻ കാത്തുന്നോണം അവൾ അതിനും തലയാട്ടിക്കൊണ്ട് മുകളിലേക്ക് പടികൾ കയറിയതും താഴെ ടിവിയിൽ ന്യൂസ് ചാനലിന്റെ ശബ്ദം അവിടെ ആകെ ഒഴുകിയെത്തി. ഒരാഴ്ചയോളം നിർത്താതെ പെയ്യുന്ന മഴയുടെ ഫലമായി ഇടുക്കി ഡാമിന്റെ ഷട്ടർ ഇന്ന് രാവിലെ 5 മണിയോടെ തുറന്നിരുന്നു. ഇപ്പോഴിതാ ഇടമലയാർ ഡാമിന്റെ 2 ഷട്ടർ കൂടി ഇന്ന് 11 മണിയോടുകൂടി തുറന്നിരിക്കുകയാണ്. ഇതിനെപ്പറ്റിയുള്ള കൂടുതൽ വിശദാംശങ്ങളുമായി റിപ്പോർട്ടർ ഷിജിൻ നമ്മളോടൊപ്പം ചേരുന്നു. ഷിജിൻ, എന്താണ് ഇപ്പോൾ നമുക്ക് അവിടുന്ന് ലഭിക്കുന്ന വിവരങ്ങൾ? എന്താണ് ഇപ്പോൾ നിലവിലുള്ള അവിടുത്തെ അവസ്ഥ? കഴിഞ്ഞ 20 മണിക്കൂറുകളായി 6 ഡാമുകളുടെ ഷട്ടറുകളാണ് ഉയർത്തിയിരിക്കുന്നത്. ഇതിൽ ജനങ്ങൾ പരിഭ്രാന്തരാവേണ്ട സാഹചര്യമുണ്ടോ? എന്തെല്ലാമാണ് അവിടുത്തെ നിലവിലെ അവസ്ഥ? ഹേമന്ത്, രാവിലെ 11 മണിയോടെയാണ് ഇടമലയാർ ഡാമിന്റെ 2 ഷട്ടറുകൾ ഏകദേശം 80 സെന്റിമീറ്റർ ഉയർത്തിയത്. ഏതാണ്ട് 100 ക്യൂബിക് വെള്ളമാണ് ഒരു സെക്കൻഡിൽ പുറത്തേക്ക് ഒരേ സമയം വന്നുകൊണ്ടിരിക്കുന്നത്. ഡാമിന്റെ പരമാവധി സംഭരണശേഷി 169 നിലവിലുണ്ടായിരുന്ന വാട്ടർ ലെവൽ എന്ന് പറയുന്നത് 165.4. ഈ സാഹചര്യത്തിൽ ഡാം തുറക്കുന്നല്ലാതെ വേറെ വഴിയൊന്നും നമുക്കുണ്ടായിരുന്നില്ല. ഇടുക്കി ഡാമിൽ നിന്നും വൻതോതിലാണ് വെള്ളം പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ വെള്ളമെല്ലാം ചെന്നെത്തുന്നത് പെരിയാറിലേക്കാണ്. പെരിയാർ തീരത്തുള്ളവർക്ക് കനത്ത ജാഗ്രതാ നിർദ്ദേശം ജില്ലാ ഭരണകൂടം കൊടുത്തു കഴിഞ്ഞു. ഹേമന്ത്, ഈ നിമിഷങ്ങളെ ഞെട്ടിക്കുന്ന മറ്റൊരു വാർത്ത എന്തെന്നാൽ ഇടമലയാർ ഡാമിൽ വിള്ളലുകൾ ഉള്ളതായിട്ട് KSEB assistant engineer MN Venu കണ്ടെത്തിയിരിക്കുകയാണ്. ഡാം സേഫ്റ്റി ചീഫ് എഞ്ചിനീയർ വിളിച്ച് കാര്യം ധരിപ്പിച്ചിട്ടുണ്ടെന്നാണ് നമുക്ക് കിട്ടുന്ന റിപ്പോർട്ട്. ഡാം അടക്കാൻ സാധിക്കാത്ത ഒരു സാഹചര്യമാണ് നിലവിൽ നമുക്ക് മുന്നിലുള്ളത്. അതുകൊണ്ട് തന്നെ വിള്ളലുകൾ എത്രത്തോളം ആഴത്തിലുള്ളതാണെന്ന് പരിശോധിച്ചറിയാൻ ഉടൻ തന്നെ ഒരു ടീമിന് അങ്ങോട്ട് എത്തുമെന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. ഡാമിലെ ജലനിരപ്പ് ഇപ്പോൾ 156 ആക്കി ഉയർത്തിക്കൊണ്ട് ഷട്ടർ അടക്കാനാണ് അധികൃതർ തീരുമാനിച്ചിരിക്കുന്നത് എന്നാണ് അധികൃതർ നമ്മളോട് പങ്കുവെക്കുന്നത്. വിള്ളലുകളൊന്നും അത്ര ഗുരുതരമായിട്ടൊന്നും തോന്നിയില്ല, നിലവിൽ ഭയക്കേണ്ട സാഹചര്യമില്ലെന്നാണ് KSEB assistant എഞ്ചിനീയറായ MN Venu നമ്മളോട് തൊട്ട് മുമ്പ് പറഞ്ഞിരുന്നത്. എന്നാലും ബാക്കി കാര്യങ്ങൾ നമുക്ക് പരിശോധന കഴിഞ്ഞാൽ മാത്രമേ കൃത്യമായിട്ട് പറയാൻ സാധിക്കുകയുള്ളൂ. കടവുളേ, എന്നെ ഇപ്പടിയല്ല ഇങ്ങനെ നടക്കുത്. അമ്മാൾ തനിക്ക് മുമ്പിൽ കാണുന്ന ടിവിയിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു.
കഴിഞ്ഞ തവണ ഒരു വെള്ളപ്പൊക്കം വന്ന് നാടും നന്നായി വന്നാ അപ്പോഴേക്കും ദേ അടുത്തതിനുള്ള ആവുന്നുണ്ട്.
വൈദ്യുതി ടിവിയിൽ നിന്ന് കണ്ണു മാറ്റാതെയാണ് അത് പറയുന്നത്. ഇതേ സമയം റൂമിലേക്ക് ചെന്ന ഭദ്ര കാണുന്നത് ബാൽക്കണിയിൽ നിന്ന് ആർക്കോ കാര്യമായി ഫോൺ ചെയ്യുന്ന ദേവിനെയാണ്. അവൾ അവിടെ സൈഡിലിട്ടിരിക്കുന്ന പെട്ടി തുറന്ന് ഇട്ടുമാറാനുള്ള സാധനങ്ങളുമായി ബാത്റൂമിലേക്ക് കയറി. അവൾ വസ്ത്രം മാറ്റി ഇറങ്ങുമ്പോഴും അവിടെ തകൃതിയായി ഫോൺ വിളി തന്നെയാണ്. അവൾ ഫോണെടുത്ത് അമ്മയെ വിളിച്ച് ഇവിടെത്തിയ വിവരം പറഞ്ഞുകൊണ്ട് എല്ലാവരുടെയും കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞ് ഫോൺ വെച്ചു. വിവിയെ വിളിക്കണമെന്നുണ്ടെങ്കിലും അവന്റെ അവസ്ഥയെക്കുറിച്ച് ഓർത്തപ്പോൾ അവൾ വിളിച്ചില്ല. വൈകിട്ട് വിളിക്കാന്ന് കരുതി ഫോൺ മാറ്റിവെച്ചു. മിക്കവാറും രാത്രി തന്നെ പോകേണ്ടി വരും. അങ്ങോട്ടേക്ക് വന്നുകൊണ്ട് ഫോൺ കട്ടിലേക്കിട്ട് ദേവ പറഞ്ഞു. അതെന്താ? അവൾ കണ്ണുമിഴി ചോദിച്ചു.
അവിടുത്തെ സിറ്റുവേഷൻ അതാണ് ജാനകി. പരിശോധനയിൽ ഡാമിന് സാരമുള്ള കുഴപ്പമെന്തെങ്കിലും ഉണ്ടെന്ന് കണ്ടെത്തിയാ അങ്ങോട്ടേക്ക് പോകേണ്ടി വരും.
അവൻ ഡ്രസ്സ് മാറ്റുന്ന കൂട്ടത്തിൽ അവളോട് പറഞ്ഞു. ACPക്ക് മടുപ്പ് തോന്നില്ലേ ഇങ്ങനെ ഒന്നിനു പുറകെ ഒന്നായിട്ട് ഓരോരോ പ്രശ്നങ്ങളായി വന്നുകൊണ്ടിരിക്കുമ്പോൾ? അവൾ ചോദിച്ചുകൊണ്ട് കയ്യിലിരുന്ന ഫോൺ ചാർജിലിട്ടുകൊണ്ട് ബെഡിലേക്കിരുന്നു. ഇല്ല, ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയല്ലേ ഞാൻ ഈ പ്രൊഫഷൻ തിരഞ്ഞെടുത്ത്. ഒരു കണക്കിന് പറഞ്ഞാ നിന്റെ SP sir എന്നെ ഒന്ന് ഒതുക്കാൻ വേണ്ടി ചെയ്ത പണിയാ ഈ സിവിൽ സർവീസ്. പക്ഷേ എനിക്കതിനോട് ആദ്യം ഒരു നോട്ടുണ്ടായിരുന്ന കാര്യം അങ്ങേർക്കറിയില്ലല്ലോ. അങ്ങേരുടെ ധാരണ പുള്ളിയാണ് എന്നെ ഇതിലോട്ട് നിർബന്ധിച്ച് വലിച്ചിട്ടെന്നാ. അതുകൊണ്ട് ഞാനായിട്ട് ആ ധാരണ മാറ്റാനും പോയില്ല. അവനൊരു ബോക്സറും ബനിയനും എടുത്തിട്ട് അവിടെ മടിയിലേക്ക് കിടന്നു. അതെ, ഈ മടിയിലിങ്ങനെ കയറി കിടക്കുന്നു വേണ്ട, ഞാൻ താഴേക്ക് പോവാ. അവിടെ അമ്മ ഒറ്റക്കാ, എന്തിനു പോയി സഹായിക്കട്ടെ. അവൾ അവന്റെ തല മടിയിൽ നിന്ന് എടുത്തു മാറ്റാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. അവൻ പക്ഷെ അട്ടൊട്ടുന്ന പോലെ അവൾ വട്ടം കെട്ടി പിടിച്ചങ്ങ് കിടന്നു. ഇത് ACP കളിക്കല്ലേ, എഴുന്നേക്ക്, ഞാൻ പോട്ടെ.
വേണ്ട, അങ്ങനെ ഇപ്പൊ നീ പോണ്ട. അവിടെ അമ്മയെ സഹായിക്കാനേ ശ്യാമേച്ചി ഉണ്ടാവും. അതിനിപ്പോ നീ അങ്ങോട്ട് പോണമെന്നില്ല.
അവൻ അവളെ വിടാ പിടിച്ചു വെച്ചുകൊണ്ട് പറഞ്ഞു. എന്നാലും അമ്മ എന്ത് കരുതും?
നിന്നെ ആരെ ഇങ്ങോട്ട് പറഞ്ഞിട്ട്?
അമ്മ.
Then what's your problem?
അവൻ തന്നെ നോക്കിയിരിക്കുന്നവളെ നോക്കിക്കൊണ്ട് പുരികമുയർത്തി ചോദിച്ചു. അത് കേട്ടത് അവൾ അവന്റെ മീശയിൽ പിടിച്ച് ചെറുങ്ങനെ ഒന്ന് വലിച്ചു. അതവന് നന്നായി തന്നെ നൊന്തു. അവൻ മീശയിൽ പിടിച്ചുകൊണ്ട് അവളെ നോക്കി കണ്ണുരുട്ടി. അവൾ തിരിച്ചു അതുപോലെ തന്നെ കണ്ണുരുട്ടി. നമ്മൾ എപ്പോഴാണ് അങ്ങോട്ട് പോകുന്നത്? അവൾ അവനോട് കാര്യമായി ചോദിച്ചു.
ആദ്യം റിപ്പോർട്ട് വരട്ടെ, എന്നിട്ട് ബാക്കി തീരുമാനിക്കാം.
അവൻ അവളോട് പറഞ്ഞുകൊണ്ട് കണ്ണുകളടച്ചു. നമ്മളെവിടെയാ സ്റ്റേ?
അവിടെ വൈപ്പിനിലൊരു വീട് റെന്റിന് എടുത്തിട്ടുണ്ട്. അതായിരിക്കും ഇനി ഇവിടുന്ന് പോകുന്നവരെ നമ്മുടെ സ്വർഗം.
അവൻ അവളുടെ കൈവിരലുകൾ ഓരോന്നായി മുത്തിക്കൊണ്ട് പറഞ്ഞു. വീടെങ്ങനെയുണ്ട്, കൊള്ളാവോ? അവൾ ആകാംക്ഷയോടെ അവനോട് ചോദിച്ചു.
എനിക്കിഷ്ടമായി. നിനക്കിഷ്ടമായെന്ന് നീ അവിടെ ചെന്ന് കണ്ടിട്ട് പറയ. നിനക്കും ഇഷ്ടാവുന്ന എന്റെ ധാരണ.
അവൻ അവളോട് പറഞ്ഞുകൊണ്ട് ആ വിരലുകളിൽ ഒന്ന് പല്ലമർത്തി. SP കയ്യിൽ ഫോട്ടോ ഉണ്ടോ നോക്കട്ടെ. അതും പറഞ്ഞ് അവൾ കിടക്കൽ കിടന്ന് അവന്റെ ഫോൺ കയ്യെത്തിച്ചെടുക്കാൻ ശ്രമിച്ചു.
ആ, അത് വേണ്ട മോളെ ജാനകി, അതേ നീ അവിടെ എത്തിയിട്ട് നേരിട്ട് കണ്ടാ മതി.
അതും പറഞ്ഞ് അവളുടെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങി. അതെന്താ ഞാൻ കണ്ടാല്? അവൾ അവനെ നോക്കി കണ്ണുരുട്ടിക്കൊണ്ട് ചോദിച്ചു.
അത് സർപ്രൈസ്.
അവൻ പറഞ്ഞുകൊണ്ട് അവളുമായി ബെഡിലേക്ക് മറിഞ്ഞു.
നമുക്ക് കുറച്ചു നേരം ഉറങ്ങാം. മിക്കവാറും രാത്രി ഉറക്കം കണക്കാവാനാ സാധ്യത.
അവൻ പറഞ്ഞുകൊണ്ട് കണ്ണുകളടച്ചു. അതിന് ഞാനെന്തിനാ? അവൾ അവനോട് ചൊടിയോടെ ചോദിച്ചു.
നിന്റെ കാര്യം കൂടിയാ പറഞ്ഞു. രാത്രി പോകണ്ടെന്ന മര്യാദക്ക് ഉറങ്ങാൻ പറ്റില്ല. അവളിപ്പോ കിടന്ന് ഉറങ്ങിക്കോ.
കണ്ണു തുറക്കാ പറഞ്ഞുകൊണ്ട് അവൻ അവളെ ചേർത്ത് പിടിച്ച് കിടന്നു.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.